ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഓണമൊക്കെ ഇങ്ങ് എത്താറായി അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഏത്തക്കൊല കാണിക്കണ എന്നാന്നായിരിക്കും അല്ലേ? ഉപ്പേരി ഇല്ലാതെ എന്തോ ഓണം അല്ലേ? അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത്രയും കായ ഏത്തക്കായ എടുത്തിട്ടുണ്ട്. അതും കൊണ്ട് ദേ ഇതുപോലെ നല്ല അടിപൊളി ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ചെരുവത്തിൽ കുറച്ച് വെള്ളത്തിൽ 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ കയ്യിലും അതുപോലെ കത്തിയിലൊക്കെ ഈ കറ പുരളാതിരിക്കാനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല മൂത്ത കായയാണ്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല അത്യാവശ്യം പാകത്തിന് മൂത്ത ഏത്തക്കായ എടുക്കാനായിട്ട് ശ്രമിക്കണം, എന്നാലാണ് നമ്മുടെ ഉപ്പേരി കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാത്തിൻ്റെയും തന്നെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞിട്ട് നമ്മൾ ആ മഞ്ഞളിട്ട് വെച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് ഓരോന്നായിട്ട് എടുത്തിട്ട് ഒരു തുണി കൊണ്ട് നല്ല പോലെ തുടച്ചിടണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ കറയും വെള്ളവും എല്ലാം പോവുള്ളൂ. നല്ല ക്ലീനാക്കി തന്നെ നല്ല പോലെ വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ തുടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഓരോന്ന് എടുത്തിട്ട് ഇതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുക്കുമ്പോൾ ഒരു പേപ്പറിനകത്തേക്ക് അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ആ പേപ്പർ വലിച്ചോളും. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ ഇത് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരുപാട് കനത്തിലൊന്നും അരിയരുത്, ഈ ഒരു കനത്തിൽ അരിയാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് കനമായി കഴിഞ്ഞാൽ നമ്മുടെ വേവ് ശരിയാവില്ല. അപ്പോൾ ഇതാ എല്ലാം തന്നെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരേ വലുപ്പത്തിൽ തന്നെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എല്ലാം തന്നെ പല വേവിലിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അതാ എല്ലാം തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിനകത്തേക്ക് വെളിച്ചെണ്ണയോ എന്ത് ഓയിലാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ ഉപ്പിട്ടിട്ട് അതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് വേറൊരു കാര്യമുണ്ട്. അപ്പോൾ അതാ നമ്മൾ അരിഞ്ഞെടുത്ത കായ ഈ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒന്നങ്ങോട്ട് വിതറി ഇടാനായിട്ട് ശ്രമിക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അത് പിന്നെ അപ്പം തന്നെ അനക്കരുത്, ഒന്നങ്ങോട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം മാത്രമേ ഇതൊന്ന് അനക്കി അനക്കി കൊടുക്കാവുള്ളൂ. പതിയെ പതിയെ അനക്കി കൊടുത്ത് ഇതെല്ലാം ഒന്ന് വിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ പതിയെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം തന്നെ മാറിക്കോളും. ആദ്യം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട് നോക്കരുത്, ഒന്നങ്ങോട്ട് തിളച്ചതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ വെളിച്ചെണ്ണ കിടന്ന് നമ്മുടെ ഉപ്പേരി ഇവിടെ കിടന്ന് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക, എന്നാലാണ് രണ്ട് സൈഡും വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഏകദേശം പകുതി വേവൊക്കെ ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതാ ഇതിനകത്ത് നമ്മളൊരു കരകര ശബ്ദം കേട്ടു. ആ ഒരു ശബ്ദം കേൾക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായില്ലേ, അതിനകത്തുനിന്നൊരു 2 സ്പൂൺ വെള്ളം, ഉപ്പ് വെള്ളം ഈ വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഉപ്പേരിക്ക് ഉപ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം നല്ലപോലെ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല, കുറച്ച് അങ്ങനെ തെറിക്കൊന്നുമില്ല, ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ അതാ പൊട്ടിത്തെറിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോഴും കരകരാന്നുള്ളൊരു സൗണ്ട് കേൾക്കും. ആ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് വെന്തിട്ടുണ്ടെന്ന്. ഞാനിപ്പോൾ ഇതൊന്ന് കോരിയെടുക്കാൻ പോവാണ് കേട്ടോ. ആദ്യത്തെ ട്രിപ്പ് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ അത് കോരിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളത് ഒരെണ്ണം വേണമെങ്കിൽ എടുത്തിട്ട് കൈ കൊണ്ടൊന്ന് ഒടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു സൗണ്ടോട് കൂടി പൊട്ടുകയാണെങ്കിൽ അത് വെന്തിട്ടുണ്ടെന്ന് മനസ്സിലാവും. ഇതിപ്പോൾ ഞാൻ ഒരു ട്രിപ്പ് വാരിയെടുത്തതിന് ശേഷം അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അത് നമുക്കിതുപോലെ തന്നെ ഉപ്പ് ഒഴിക്കണമെന്ന സമയത്ത് രണ്ടാമത് ഒഴിക്കുമ്പോൾ ഒരു ടീസ്പൂൺ ഒഴിച്ച് ഒരു സ്പൂൺ ഒഴിച്ചാൽ മതി. ആദ്യം 2 സ്പൂൺ ഒഴിച്ചു എന്ന് മാത്രം. ഇപ്പോൾ ഇതാ കണ്ടോ, ഉപ്പേരിയൊക്കെ കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, ഉപ്പെല്ലാം പാകമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ എല്ലാം തന്നെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓണത്തിനുള്ള ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കിയത് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.